ഹലോ, ഇന്നത്തെ ഉച്ചയൂണിന് അടിപൊളി ഒരു rasam ഉണ്ടാക്കിയാലോ? അതുപോലെ തന്നെ വീഡിയോ മുഴുവനും കാണാനായി ശ്രമിക്കണം. ഇഷ്ടമാകുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി മുഴുവനായും വേണം. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇടിയെല്ലാം ഉണ്ടെങ്കിൽ അതിൽ ചതച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം മാത്രം ഉലുവാപ്പൊടി, അതിനോടൊപ്പം തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ഇനി രസത്തിന് ആവശ്യമുള്ള പുളിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാനായി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് താളിപ്പിന് വേണ്ടുന്ന സാധനങ്ങളും കൂടെ എടുത്ത് മാറ്റി വയ്ക്കണം. അതിനായി കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ ഒരു വലിപ്പത്തിന് നമുക്ക് എല്ലാ ചെറിയ ഉള്ളിയും അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അങ്ങനെ ചെറിയ ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് rasam ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി മുഴുവനായും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആയി കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ താളിപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് പോകാതിരിക്കാൻ സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടേക്ക് പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതിയാകും. അങ്ങനെ എല്ലാം ഒന്ന് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തിന് രസത്തിന് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് നന്നായി തിളച്ച് വരണം. ഒന്ന് തിളച്ചാൽ പോരാ, നന്നായി ഒന്ന് തിളയ്ക്കണം. കുറച്ച് നേരം ഒന്ന് കിടന്ന് തിളച്ചാലേ അതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടുകയുള്ളൂ. രസത്തിന് നല്ല ടേസ്റ്റും വരും. ഞാനിതിലേക്ക് തക്കാളിയൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിന് പുളി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. കൂട്ടത്തിന് മല്ലിയില കൂടെ വേണമെങ്കിലും ചേർക്കാം. ഞാൻ തിളച്ചതിന് ശേഷം ഏകദേശം ഒരു 3 മിനിറ്റോളം തിളപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു rasam ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാളും പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും കേട്ടോ. കാണുന്ന പോലെ തന്നെ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഓടിപ്പോയി എല്ലാവരും ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.